ും കല്ലണ ഞങ്ങളുടെറപ്പുംറപ്പൊരു ഞങ്ങളെയെന്നും ൊരു തോട് കാശി അവർ നിറഞ്ഞൊരു തോട് പഴന്തുണീവ നിറഞ്ഞൊരു തോട് ഞങ്ങൾ ഞങ്ങൾ എല്ലാരും എല്ലാരും ഞങ്ങളുടെ തൊഴിലുറപ്പോരു തണലുറപ്പാണ് ും കൂടി ഞങ്ങളെ നിങ്ങൾ കണ്ടോടെ കൂട്ടര നിങ്ങളെ ഞങ്ങളെടുക്കണതോട് പണിയും കണ്ടോടെ കൂട്ടരങ്ങളെ ഞങ്ങളെടുക്കണതോട് പണിയും കാലിലിടാനൊരു ഗ്ലൗസ് കൈക്കിടാനൊരു ഗ്ലൗസ് ഇല്ല കഴിക്കിടാനൊരു ഗ്ലൗസ് ഇല്ല കത്തുക ഞങ്ങൾ ഞങ്ങൾക്ക് പണമില്ല എല്ലാരും ഞങ്ങളുടെ കോലുറപ്പോ തണലുറപ്പ് എല്ലാരും ഞങ്ങളുടെ ഉറപ്പു തണലുറപ്പും കൂടി ഞങ്ങളെ നിന്നു കളിയാക്കുന്നേ കൂടി പിന്നെ കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങൾ എടുക്കണതോട് പണിയും കണ്ടോളിംഗ് നിങ്ങൾ ഞങ്ങൾ എടുക്കണതോടു പിന്നാലെ പ്രയാസങ്ങൾ പിന്നാലെ നാട്ടിലെ പണികൾ ചെയ്യാനാണികൾ ചെയ്യാനാ ബംഗാളികളും പിന്നാലെ ബംഗാളികളും പിന്നാലെ ബംഗാളികളും പിന്നാലെ ും പിന്നാലെ എല്ലാരും കൊല്ലണ ഞങ്ങളുടെ തൊഴിലുറപ്പ് വരൂ തണലുറപ്പ് എല്ലാവരും ഞങ്ങളുടെ തൊഴിലുറപ്പ് വരൂ തണലുറപ്പ് എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ ഇന്നും കളിയാക്കുന്നേ എല്ലാരും കൂടി നിന്ന് ഞങ്ങളെ ഇന്നും കളിയാക്കുന്നേ കണ്ടോളിങ് കൂട്ടരെ നിങ്ങൾ ഞങ്ങളടിക്കണ തോടുപണിയും കൂട്ടരെ നിങ്ങൾ ഞങ്ങളെ തോടുപണിയും കണ്ടോ ഞങ്ങളോട് പണിയും കൂട്ടരെ ഞങ്ങൾ ഞങ്ങളിടിക്കണ തോട് പണിയും കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ തോടുപണിയും